ഈ നാടകത്തിന്റെ അണിയറയിലും അരങ്ങിലും പ്രവർത്തിച്ചവരെ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നു. സംവിധാന സഹായികൾ Niranjan B Raj, Amrita Prasad, Musina Sherin, Neha Babu MV, recording Jeevan Narayan, ശബ്ദ നിയന്ത്രണം Haritha A, Anila Maria, Siddhartha novel voice over Saji Mathew, costume Athira S, Chamayam Mithun Chambu, രംഗസജ്ജീകരണം Anupama Krishna, Ashwini PG, Sivapriya, Arya C, Abhimanya K Gopalan, Nayana PP, Haripriya MP, Medha Bhaskar, Harsha Bharathi. കലാസംവിധാനം യേശുദാസ് PM, പ്രകാശ സംവിധാനം അരുൺ M, സഹസംവിധാനം ദീപാലക്ഷ്മി പ്രകാശ്. അഭിനേതാക്കൾ മരിയ ടിമ്മിച്ചൻ, മുകേഷ് മോഹൻ, ഗോപിക, ഹരിത പ്രസാദ്, സാനന്ദ്, ഹിതാട്ടി, Ameesha Anil, Nikhila KP, Sreelakshmi NB, Induchoodan PS, Anusree V, Amit Prabhakar, Sreeshyam, John James, Arjun SK, Devanarayanan, Rakesh Palissery, Siddhartha Shiva. കഥാവലംബം ബിജു CPയുടെ ചിരികളിപ്പാതിരി. നാടകരചന സംവിധാനം അജു K Narayanan. അവതരണം School of Letters. Solomon. രണ്ടു വാക്ക് സംസാരിക്കാനായി അജു സാറിനെ നൽകുകയാണ്.
നമസ്കാരം. സ്കൂൾ ഓഫ് ലെറ്റേഴ്സിന് വേണ്ടി ഞാൻ എഴുതി സംവിധാനം ചെയ്യുന്ന അഞ്ചാമത്തെ നാടകമാണ് ഇത്. ഓരോ വർഷവും പുതിയ തരത്തിലുള്ള വിഷയങ്ങൾ പുതിയ മട്ടിൽ അവതരിപ്പിക്കണം എന്നൊരു താല്പര്യം കൊണ്ടാണ് ഈ വർഷം ഇങ്ങനെ ഒരു നാടകം ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ഏത് നാടകവും ഏത് സംഘക്കാർക്കും അവതരിപ്പിക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ തന്നെ ഇന്ന് കളിച്ച ഈ നാടകം സ്കൂൾ ഓഫ് ലെറ്റേഴ്സിന് മാത്രം അവതരിപ്പിക്കാൻ കഴിയുന്ന നാടകമാണ്. കാരണം വളരെ ഇന്റലക്ച്വലായ ഒരു വിഷയമാണ്. ക്ലാസ് മുറിയിൽ, MA class മുറിയിൽ ഓറിയന്റലിസവും പോസ്റ്റ് കൊളോണിയലിസവും ഒക്കെ പറയാറുണ്ടെങ്കിലും അതിനെ ഒരു കലാവിദ്യയാക്കി രൂപപ്പെടുത്തിയെടുക്കുക എന്ന ഒരു ചെയ്തിയാണ് ഞങ്ങൾ നടത്താൻ ശ്രമിച്ചത്. കഴിഞ്ഞ 8 ദിവസം ഞങ്ങൾ ഒന്നിച്ച് ഇരുന്ന് ഒത്തുകൂടി രാവിലെ മുതൽ തിയേറ്റർ പ്രാക്ടീസ് നടത്തി. അപ്പോൾ ഏത് നാടകമാണ് ഇപ്രാവശ്യം ഒരുക്കിയെടുക്കേണ്ടതെന്ന് ആലോചിച്ചപ്പോൾ എൻ്റെ സുഹൃത്തും ആത്മമിത്രമായ ബിജു CP, അദ്ദേഹം മാതൃഭൂമിയിലെ സീനിയർ സബ് എഡിറ്ററാണ്, ചെറുകഥാകൃത്താണ്. അദ്ദേഹത്തെ പറ്റി നമ്മൾ നാടകത്തിൻ്റെ മുന്നുരയിൽ പറയുകയുണ്ടായി. ബിജുവിൻ്റെ പണ്ട് മുതലേ ബിജു നമ്മുടെ സുഹൃത്തുക്കളാണ്, നമ്മുടെയൊക്കെ സുഹൃത്താണ്, സ്കൂൾ ഓഫ് ലെറ്റേഴ്സിൻ്റെയും സുഹൃത്താണ്. ബിജു എഴുതിയ ചിരികളി പാതിരി എന്ന് പറയുന്ന കഥ മനസ്സിലുടക്കുകയും അങ്ങനെയെങ്കിൽ ഒരു ചലഞ്ച് എന്ന നിലയിൽ ബിജുവിൻ്റെ കഥയെടുത്ത് ചെയ്താലോ എന്നാലോചിക്കുന്നു ഞങ്ങളെല്ലാവരും കൂടി. അങ്ങനെ കഴിഞ്ഞ 7-8 ദിവസം കൊണ്ട് ഈ പറയുന്ന സ്ഥലത്ത് തന്നെ കളിയരങ്ങുണ്ടാക്കി സ്ക്രിപ്റ്റ് ഇവിടെ നിന്ന് തന്നെ എഴുതി പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അതിൻ്റെ ഒരു പൂർത്തീകരണമാണ് നിങ്ങൾ കണ്ടത്. അത് നിങ്ങൾക്ക് സ്വീകാര്യമായി എന്ന് കേൾക്കുമ്പോൾ ആ വലിയ സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു നാടകമൊരുക്കാൻ ഞങ്ങളെ സഹായിക്കുന്നത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ അധികൃതരാണ്.
വൈസ് ചാൻസലർ അടക്കമുള്ള അതിൻ്റെ സാരഥികൾ, രജിസ്ട്രാർ അടക്കമുള്ള അല്ലെങ്കിൽ സിൻഡിക്കേറ്റ് അംഗങ്ങളടക്കമുള്ള അതിൻ്റെ ഭരണസമിതി അംഗങ്ങൾ, വിശേഷിച്ച് പറഞ്ഞാൽ സ്കൂൾ ഓഫ് ലെറ്റേഴ്സിൻ്റെ ഡയറക്ടർ, സഹ അധ്യാപകർ, ഞങ്ങളുടെ ഓഫീസ് സ്റ്റാഫ് അംഗങ്ങൾ, എല്ലാവരുടെയും ഒരു കൂട്ട് പ്രവർത്തനത്തിൻ്റെ ഫലമാണ് നിങ്ങളിന്ന് കണ്ട ഈ കിഴക്കൻ ഷെൽഫിലെ പുസ്തകങ്ങൾ. ഇങ്ങനെ ഒരു നാടകത്തിന് വേണ്ടി ബിജുവിൻ്റെ കഥ അഡാപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുവെന്ന് ബിജുവിനോട് പറഞ്ഞപ്പോൾ തന്നെ ബിജു അതിന് സമ്മതം മൂളുകയുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു, ബിജുവിൻ്റെ കഥയ്ക്കകത്ത് രണ്ട് കഥാപാത്രങ്ങളേ ഉള്ളൂ. അതിൽ സ്കറിയ സക്കറിയയും ഹെർമനും. അത് കാൽവിൽ നടക്കുന്ന കഥയായിട്ടാണ് അദ്ദേഹം ഭാവന ചെയ്തത്. ഞാൻ പറഞ്ഞു, അതെല്ലാം ഞാൻ അട്ടിമറിച്ച് വേറൊരു രംഗഭാഷയ്ക്ക് മുതിരുകയാണ്. ഇതൊരു വിവർത്തനത്തിൻ്റെ ഒരു കളിയാണ് നടക്കാൻ പോകുന്നത്. ആ മട്ടിൽ വിന്യസിക്കാനാണ് ശ്രമിക്കുന്നത്. എന്തു തോന്നുന്നു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പൂർണ്ണ സമ്മതം എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ആ പൂർണ്ണ സമ്മതത്തിൻ്റെ അവസാന നിൽപ്പാണ് ഈ നിൽപ്പ്. ബിജു ഇന്ന് മലയാളം യൂണിവേഴ്സിറ്റിയിൽ മാതൃഭൂമിയുടെ ഒരു പരിപാടി കഴിഞ്ഞ് 2 മണിക്ക് അവിടുന്ന് ടാക്സി എടുത്ത് ഈ നാടകം കാണാൻ വേണ്ടി വന്നതാണ്. ബിജുവും ബിജുവിൻ്റെ ഫാമിലിയും വന്നിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിരവധി പേർ, നാടകത്തെ ഇഷ്ടപ്പെടുന്ന നിരവധി പേർ ഇവിടെയുണ്ട്. ഇപ്പോൾ കൃഷ്ണമാഷിനെ പോലെയുള്ള ഞങ്ങളുടെ വിസിറ്റിംഗ് ഫാക്കൽറ്റി മെമ്പർമാരുണ്ട്. അതേപോലെ പ്രിൻസ് ഐമൻ ഇവിടെയുണ്ട്, ടോമുണ്ട്, CL തോമസിനെ പോലെയുള്ള മാധ്യമ പ്രവർത്തകർ, ഒരുപാട് പേർ. ഇരുട്ടായതുകൊണ്ട് പേര് എടുത്ത് പറയാൻ കഴിയുന്നില്ല. എല്ലാവരും വന്നു. ഏതാണ്ട് 1 മണിക്കൂർ വൈകിയാണ് നാടകം ആരംഭിച്ചത്. അത് ഞങ്ങൾ നേരത്തെ റെഡിയായിരുന്നു, പക്ഷേ വൈസ് ചാൻസലർ അടക്കമുള്ള അതിഥികൾ എത്തിച്ചേരണമായിരുന്നു. ജി ശങ്കരപ്പിള്ള അനുസ്മരണം അകത്തെ ഞങ്ങളുടെ സെമിനാർ ഹാളിൽ നടക്കുകയായിരുന്നു. അതുകൊണ്ടാണ് താമസിച്ചത്. അതിന് ഒരു ക്ഷമാപണം കൂടി അറിയിക്കുന്നു. എന്തായിരുന്നാലും സ്കൂൾ ഓഫ് ലെറ്റേഴ്സിലേക്ക് നിങ്ങൾ വർഷാവർഷം നാടകം കാണാൻ വരുന്നു, പൊതുസമൂഹം വരുന്നു എന്നത് സന്തോഷം തരുന്ന കാര്യമാണ്. ക്യാമ്പസിലെ കുട്ടികൾ, മറ്റു ഡിപ്പാർട്ട്മെൻറ്റിലെ കുട്ടികൾ, DSUവിൻ്റെ പ്രവർത്തകർ, അങ്ങനെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു. അതിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. മറ്റൊരു വിശേഷപ്പെട്ട കാര്യം, ഈ സദസ്സിൽ സ്കറിയ സക്കറിയ സാറിൻ്റെ മകൻ അരുൾ ജോർജ് സ്കറിയ ഉണ്ട്. അരുളിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അരുളിൻ്റെ ഭാര്യയും കുട്ടിയും ഉണ്ട്. അപ്പം അരുൾ ഈ നാടകം കാണാനായി ബാംഗ്ലൂരിൽ നിന്ന് ഫ്ലൈറ്റ് പിടിച്ച് വന്നതാണ്. അപ്പോൾ അതും വലിയ സന്തോഷം തരുന്ന കാര്യമാണ്. മറ്റൊരു കാര്യം കൂടി പറയട്ടെ. ഈ ക്യാമ്പ് ഞങ്ങൾ ഒരുക്കുമ്പോൾ നമ്മുടെ ആതിരയുടെ മകനായ അപ്പു മുതൽ സിദ്ധാർത്ഥ ശിവയെ പോലെയുള്ള വലിയൊരു നടനും സംവിധായകനും ഒക്കെ അടങ്ങുന്ന ഒരു കളരിയാണ്. പലയിടത്തുനിന്ന് വന്ന ആൾക്കാർ, പലതരം ഭാഷയിൽ മലയാളം സംസാരിക്കുന്നവർ ഒക്കെയാണ് ഞങ്ങളുടെ കൂട്ടം. ഇതിനിടയ്ക്കുള്ള ചിരികളി തമാശകൾക്ക് ഇടയിൽ ഞങ്ങൾ നാടകം ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു. അതുകൊണ്ട് നാടകത്തെക്കുറിച്ച് ഒരു സ്കൂളിംഗ് ആണ് സത്യത്തിൽ നടന്നത്. നേരത്തെയുള്ളൊരു സ്ക്രിപ്റ്റ് എടുത്ത് കാണാതെ പിടിച്ച് പറയുകയല്ല, ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഇത് ഞങ്ങളുടെ നാടകമെന്ന് പറയാൻ കഴിയുന്ന മട്ടിൽ ഉണ്ടാക്കിയെടുത്ത നാടകമാണ്. അതിലൂടെ പല കാര്യങ്ങളും പഠിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇത്രയും പേരോട് ഇപ്പോൾ ഓറിയന്റലിസം എന്താണെന്ന് ചോദിച്ചാൽ പറയുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് അങ്ങനെ കൂടിയാണ് നമ്മൾ നാടകത്തെ കാണുന്നത്. അതിനെല്ലാവിധ സപ്പോർട്ടും തന്ന് നിൽക്കുന്നത് നമ്മുടെ ലെറ്റേഴ്സിൻ്റെ അഭിമാനമായിട്ടുള്ള സിദ്ധാർത്ഥ ശിവയാണ്. വെറും സിദ്ധാർത്ഥ ശിവയല്ല, ഡോക്ടർ സിദ്ധാർത്ഥ ശിവയാണ്. അതേപോലെ എൻ്റെ ഗവേഷണ വിദ്യാർത്ഥിയായ, എൻ്റെ കഴിഞ്ഞ 4 നാടകങ്ങളിലും നായകസ്ഥാനം വഹിച്ച രാകേഷ് പാലിശ്ശേരി. രാകേഷിൻ്റെയും അവർ രണ്ടുമില്ലെങ്കിൽ ഒരുപക്ഷേ നാടകം സാധ്യമാവില്ല. നിങ്ങൾക്കറിയാം, സാധാരണ നാടകത്തിൽ കാണുന്ന ഒരു ആക്ടിങ്ങിൻ്റെ സ്വഭാവമല്ല, ഒരു മെത്തേഡ് ആക്ടിങ്ങിൻ്റെ സ്വഭാവത്തിലാണ് ഈ നാടകം കൊണ്ടുപോയത്. സംഭാഷണങ്ങളോട് മാത്രം രണ്ടുപേർ നിന്ന് തന്നെ ഒരു മണിക്കൂറോളം അവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആക്ടിങ്ങിൻ്റെ സൂക്ഷ്മ തലങ്ങൾ അവർ ഉൾക്കൊണ്ടുകൊണ്ട് നടിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇരുന്ന് കൊടുക്കുന്നത്. അപ്പോൾ സിദ്ധാർത്ഥ് തൊട്ട് മുമ്പ് നമ്മുടെ ഈ PhD thesis സമർപ്പിച്ച് ബിരുദം വാങ്ങി ഇവിടുന്ന് പടിയിറങ്ങിയെങ്കിലും ഞാൻ വിളിച്ചപ്പോൾ സിദ്ധാർത്ഥ അഭിനയിക്കാൻ വേണ്ടി വരികയായിരുന്നു. മാത്രമല്ല, സ്കറിയ സക്കറിയയുടെ വേഷമാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോൾ ആ സിദ്ധാർത്ഥ് വളരെ ആവേശപൂർവ്വമാണ് ഈ ക്യാമ്പിൽ വന്നത്. അപ്പോൾ സിദ്ധാർത്ഥ് പ്രത്യേക കൈയടിയുണ്ട്. സിദ്ധാർത്ഥ് നമ്മളോട് സംസാരിക്കുന്നു.
നാടകം ചെയ്യുക എന്ന് പറയുന്നത് എപ്പോഴും സന്തോഷം നൽകുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് സ്കൂൾ ഓഫ് ലെറ്റേഴ്സിൽ നാടകം ചെയ്യുക എന്ന് പറയുന്നത്. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും കാണാതെ പഠിച്ച് ഒരു അഭിനയിക്കുന്നത്. സാറിന് ഇന്ന് സിനിമയിലാണെങ്കിലും മറ്റു നാടകങ്ങളിലാണെങ്കിലും ഇത്രയും ഞാൻ കാണാതെ പഠിച്ചിട്ടില്ല. അജിമാഷ് ഓരോ ദിവസവും നിരങ്കുശമായ ഡയലോഗുകളുമായിട്ട് കമ്പ്യൂട്ടർ സ്ക്രീനിൻ്റെ മുന്നിൽ നിന്ന് വരും. എനിക്കും രാകേഷ് പാലിശ്ശേരിക്കും തരും. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, നിരാലംബരായി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. മറ്റൊരു മാർഗവുമില്ല, ഇത് പഠിച്ചേ പറ്റൂ. കുറച്ച് നാളുകൊണ്ട് തന്നെ ഇത് കാര്യം ഇതിനകത്ത് ഞാൻ എപ്പോഴും മാഷിനോട് മാഷ് പറഞ്ഞു നിങ്ങൾക്ക് സ്വാതന്ത്ര്യം എടുക്കാം, ഡയലോഗ് മാറ്റാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ മാഷിനോട് പറഞ്ഞൊരു കാര്യമേ ഉള്ളൂ, പക്ഷേ ഇതിനകത്ത് ഒരു ഡയലോഗ് പോലും മാറ്റാൻ പറ്റില്ല. കാര്യം അത്രമാത്രം താളാത്മകമായിട്ടാണ്, അത്രമാത്രം പാക്ഡായിട്ടാണ് ഡയലോഗ്സ് എല്ലാം ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് മാഷ് എഴുതിയ ഡയലോഗുകൾ മാത്രമാണ് ഇപ്പം നിങ്ങൾ കണ്ടിട്ടുള്ളത്. അത് എന്താ പറയുക, ഞങ്ങൾക്ക് മാഷ് പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് വലിയൊരു സ്റ്റഡി മെറ്റീരിയൽ തന്നെയായിരുന്നു ഈ ഒരു സംഭവം. Thank you മാഷ്, thank you.
Rakesh.
ഇപ്പോൾ ഒരു 5 വർഷത്തോളമായി സ്കൂൾ ഓഫ് ലെറ്റേഴ്സിൽ നാടകത്തിൽ അഭിനയിക്കാനൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. എന്താ പറയുക, പക്ഷെ ഇപ്പോഴും ഫസ്റ്റ് ആദ്യമായി കയറുന്ന പോലെ തന്നെയാണ്, ഭയങ്കര പേടിയുണ്ട്. അജു മാഷ് നല്ല രീതിയിൽ ഞങ്ങളെ ചിട്ടയായിട്ട് പല കാര്യങ്ങളും പറഞ്ഞു തരും. അതൊക്കെ അതുപോലെ തന്നെ ഇവിടെ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല എന്നറിയാം, എങ്കിലും മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ടീമുണ്ടായി വന്നിട്ടുണ്ട്. എല്ലാവരും കൂടി ഭയങ്കര രസകരമായിട്ട് ഒരു 4-5 ദിവസം കൊണ്ടുണ്ടായ നാടകമാണ്. അപ്പോൾ എല്ലാവരും കൂടി ഭയങ്കര രസകരമായിട്ട് ഈ വെക്കേഷൻ സമയം ഇവിടെ ഞങ്ങൾ ഒരു നാടക ലോകം ഉണ്ടാക്കി തീർത്തിട്ടുണ്ട്. ഇനിയും ഇതുപോലെ പല പല നാടകങ്ങളും ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഞാൻ പറഞ്ഞിരുന്നല്ലോ, ബിജു CP അദ്ദേഹത്തിൻ്റെ മൂലകഥയിൽ നിന്നാണ് നമ്മളിത് അഡാപ്റ്റ് ചെയ്തെടുത്തത്. അതിൽ അദ്ദേഹം ഉപയോഗിച്ച ചില വാക്കുകളൊക്കെ അതേപടി എടുത്തിട്ടുണ്ട്, ചിലപ്പോഴൊക്കെ തന്നെ വാക്യങ്ങൾ തന്നെ അതേപടി എടുത്തിട്ടുണ്ട്. പക്ഷെ സന്ദർഭങ്ങളൊക്കെ തിരിച്ചു മറിക്കുന്നു ഒക്കെ. അങ്ങനെ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി ലെറ്റേഴ്സിന് വേണ്ടി ഈ കഥയെ വിട്ടുതന്ന ബിജു CP നമ്മോട് സംസാരിക്കുന്നു.
ആദ്യം തന്നെ എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. ഈ നിങ്ങളുടെ ടീമിനും ഈ നാടകം വളരെ താല്പര്യത്തോടെ കണ്ടിരുന്ന എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുകയാണ് ആദ്യം തന്നെ. അജു വിളിച്ചിട്ടിങ്ങനെ നാടകം ചെയ്താലോ കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പോൾ ചിരികളിപ്പാതിരി എന്നുള്ള കഥയെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഇതെങ്ങനെ നാടകമാക്കും എന്നുള്ളതിനെക്കുറിച്ച് എനിക്കും വലിയ ഒരു സംശയമുണ്ടായിരുന്നു. അജുവിനോട് പറഞ്ഞപ്പോൾ ഇതിനകത്ത് കൂടുതലും സംഭാഷണങ്ങളാണ്. ഇത് കഥയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരു ഏതാണ്ട് 10 വർഷം മുമ്പ് എഴുതിയ ഒരു കഥയാണ് ചിരികളിപ്പാതിരി എന്ന് പറയുന്നത്. അത് കുറേ നാളായിട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന, പലപ്പോഴും സ്കറിയ സാറിനോട് തന്നെ സംസാരിച്ചിട്ടുള്ളതും ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതുമൊക്കെ ആയ ഒരു കാര്യമായിരുന്നു. ഈ യൂറോപ്യന്മാർ അവിടെ നിന്ന് അവരുടെ അറിവുകൾ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ നമുക്ക് തരികയും കേരളത്തെ അല്ലെങ്കിൽ ഈ കിഴക്കൻ രാജ്യങ്ങളെ അവരുടെ യൂറോപ്യൻ മാതൃകയിലേക്ക്, അവരുടെ ജ്ഞാന മാതൃകയിലേക്ക് വാർത്തെടുക്കുകയുമാണ് ചെയ്തത് എന്ന് പറയുന്നത് അത്ര കണ്ട് ശരിയാണോ? ഇവിടെ ഒരു ഈ മണിപ്രവാള കാലഘട്ടത്തിലോ അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിലൊക്കെ കേരളത്തിലെ സാമാന്യ ജനങ്ങൾക്കിടയിലുണ്ടായിരുന്ന ഈ നിരങ്കുശമായ ഒരു ജീവിത രീതി ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോവുകയല്ലേ ചെയ്തത് എന്നുള്ളതിനെക്കുറിച്ച് സാറിനോട് പലതവണ സംസാരിക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുകയും ഞങ്ങൾ ചിരിക്കുകയും ചെയ്തിട്ട് അങ്ങനെ പോകാറുണ്ടായിരുന്നു. അതിനിടയിൽ ഈ കഥ എഴുതാൻ നിമിത്തമായ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഒരു ഫെലോഷിപ്പിൽ ഞാൻ കുറച്ചു കാലം യൂറോപ്പിലുണ്ടായിരുന്ന സമയത്ത് അവിടെ എനിക്ക് ഏറ്റവും ആദ്യം ഏറ്റവും പ്രത്യേകമായി തോന്നിയ ഒരു സംഗതി പിശറൻ കാറ്റാണ്. യൂറോപ്പിലെ ഒരു കാറ്റ് എന്ന് പറഞ്ഞാൽ ഈ പിശറൻ കാറ്റ് എന്ന് അതിങ്ങനെ ഇങ്ങനെ ഈ കുത്തി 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 നമ്മളെ തണുപ്പിക്കുന്ന ആ ഒരു കാറ്റിൻ്റെ ഒരു എക്സ്പീരിയൻസ് കുറേ കാലം ഇങ്ങനെ ഉള്ളിൽ കിടക്കുന്നുണ്ടായിരുന്നു. ആ പിശറൻ കാറ്റ് അത് ഈ ഈ ഈ കഥ തുടങ്ങുന്ന ആദ്യ വാക്യങ്ങളിൽ വരുന്നതാണ് ആ പിശറൻ കാറ്റ്. ഈ നാടകത്തിലത് പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അതിൽ പ്രത്യേകം നന്ദിയുണ്ട്. ആ കാറ്റിൽ നിന്നാണ് ഈ കഥ, ആ കാറ്റ് എന്ന എക്സ്പീരിയൻസിൽ നിന്നാണ് ഈ കഥ എഴുതാൻ ഇടയായത്. പിന്നെ ഇത് എഴുതി കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഇതിനകത്തെ രാമപാണിവാദൻ എന്ന് പറയുന്ന കുഞ്ചൻ നമ്പ്യാർ, രാമപാണിവാദനും കുഞ്ചൻ നമ്പ്യാരും ഒരാളാണോ എന്നുള്ള തർക്കമൊക്കെ ഇപ്പോഴും തീർന്നിട്ടില്ലെന്നാണ് തോന്നുന്നത്. ഇത് രണ്ടും ഒരാളാണെന്നും ഇത് അദ്ദേഹം അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന ഒരു മിഷണറിയാണ് എന്നുള്ള മട്ടിൽ ഒരു തമാശക്കഥ എഴുതാം എന്നുള്ള മട്ടിലാണ് എഴുതിയത്. ഈ കഥ എഴുതി വന്ന സമയത്ത് ഞാൻ അറിയാതെയാണ് അതിലെ പ്രധാന കഥാപാത്രമായിട്ട് സാറ് കയറി വന്നത്. അപ്പോൾ എനിക്ക് വലിയ ഒരു ഭയമുണ്ടായിരുന്നു. പല സംഗതികളും എഴുതി കഴിയുമ്പോൾ സാറിനോട് പറയുകയും ചിലതൊക്കെ സാറ് വായിക്കുകയും ചിലത് സാറ് വായിച്ച് കേൾക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ഈ കഥ എഴുതി പൂർത്തിയാക്കിയതിന് ശേഷം ഞാൻ സാറിനെ വായിച്ച് കേൾപ്പിച്ചു. ഇത് മറ്റെവിടെയെങ്കിലും പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് സാറിനെ വായിച്ച് കേൾപ്പിച്ചു കഴിഞ്ഞപ്പോൾ സാറ് നന്നായിട്ട് ചിരിച്ചു, നന്നായിട്ട് ചിരിച്ചു. ചിരിച്ചല്ലാതെ വേറെ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ഇത് കൊടുക്കാമെന്നാണോ പ്രസിദ്ധീകരിക്കാമെന്നാണോ പ്രസിദ്ധീകരിക്കാൻ പാടില്ലെന്നാണോ ചെയ്തത് നന്നായെന്നാണോ മോശമായി ഇല്ല എന്നെനിക്ക് മനസ്സിലായി. പിന്നെ ഞാനിത് മേരിക്കുട്ടിയെ വായിച്ച് കേൾപ്പിച്ചു. മേരിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. നീ വേഗം കൊണ്ടുപോയി ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി പ്രസിദ്ധീകരിച്ചോളാൻ മേരിക്കുട്ടി പറയുകയും ചെയ്തു. അങ്ങനെ ഇവരുടെ രണ്ടുപേരുടെയും അനുവാദം വാങ്ങിയതിന് ശേഷമാണ് ഞാൻ ഈ കഥ പ്രസിദ്ധീകരിക്കാനായിട്ട് കൊടുത്തത്. അത് എനിക്ക് യാതൊരു പരിചയമില്ലാത്ത ഒരു പ്രസിദ്ധീകരണത്തിലാണിത് കൊടുത്തത്. പക്ഷേ അതിശയിപ്പിക്കുന്ന തരത്തിൽ ആ കഥയിൽ ഈ കഥാപാത്രത്തെ സുനിൽ അശോകപുരം എന്ന് പറയുന്ന ഒരു ചിത്രകാരൻ വരച്ചത് സ്കറിയ സക്കറിയ സാറിൻ്റെ ഒരു പോർട്രേറ്റ് ആയിരുന്നു. അത് ഇത് ഈ പ്രസിദ്ധീകരണത്തിൽ അച്ചടിച്ച് വന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. അത് ഭയങ്കര ഒരു ഷോക്കിംഗ് എന്ന് പറയാവുന്ന ത്രിൽ അടിക്കുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ചിരികളിപ്പാതിരി എന്ന കഥ എഴുതി വന്നത് അങ്ങനെയാണ്. പിന്നെ ഈ നാടകത്തിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ അജു വിളിച്ചപ്പോൾ പറഞ്ഞു മൂലകഥയിൽ നിന്ന് ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മൂലകഥയെ കഥാകാരനെ ഏതെങ്കിലും ഒരു മൂലയ്ക്കെങ്കിലും ഇരുത്തിയേക്കണം എന്ന് പറയും. പക്ഷേ ഈ മൂലകഥയെ ഒരു മൂലയിൽ ഇരുത്തുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. കഥ ഇതിൻ്റെ ഒരു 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 ത്രെഡ് മാത്രമാണ്. നിങ്ങൾ ഈ കണ്ട നാടകം പൂർണ്ണമായിട്ടും ഈ ടീമിൻ്റെയും അജുവിൻ്റെയും നാടകമാണ്. ഈ കഥ, ഈ നാടകം പിറക്കുന്നതിനുള്ള ഒരു കാരണം മാത്രമാണ് ഈ കഥ. അതിനപ്പുറത്ത് ഈ കഥയ്ക്ക് ഒരു അവകാശവാദവും ഈ നാടകത്തിന് മേലില്ല.
അങ്ങനെ ഈ സാറെപ്പോഴും പറയാറുണ്ടായിരുന്ന, പല സമയത്തും പറയാറുണ്ടായിരുന്ന ഒരു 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 വാക്കാണ് ഈ ജ്ഞാനവിസ്താരം എന്ന് പറയുന്നത്. സാറ് ഒരുപാട് അത്തരം പുതിയ വാക്കുകളുടെ നല്ല ഒരു കൊല്ലപ്പണിക്കാരനായിരുന്നു സാറ്. ഒരുപാട് പുതിയ വാക്കുകൾ, ഈ പുതിയ വാക്കുകൾ എന്ന് പറയുന്നത് പുതിയ ചിന്താ പദ്ധതികളും പുതിയ ജ്ഞാനമാതൃകകളും പുതിയ കാഴ്ചപ്പാടുകളും പുതിയ അവതരണങ്ങളും ഒക്കെയാണ് സാർ അവതരിപ്പിക്കുന്ന ഓരോ വാക്കുകളും. ആ ജ്ഞാന വിസ്താരങ്ങളുടെ വലിയ വിസ്തൃതമായ വിസ്തരിച്ച ഒരവതരണമാണ് ഈ കഥയെ ആസ്പദമാക്കി എന്ന് പറയാം എന്ന് മാത്രമേ ഉള്ളൂ. കഥയിലെ ഈ പറഞ്ഞതുപോലെ ഇടയ്ക്ക് ചില വാക്കുകളും ചില പ്രയോഗങ്ങളും ചില വാക്യങ്ങളും ഒക്കെ സിദ്ധാർത്ഥ ശിവയെയും മറ്റ് നാടക കഥാപാത്രങ്ങൾ പറഞ്ഞ് രാകേഷ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞ് കേൾക്കുമ്പോൾ എനിക്ക് വലിയ ഒരു കുളിര് തോന്നിയിരുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇതിനകത്ത് ഈ കഥയ്ക്ക് വേറെ കാര്യമായിട്ടൊന്നും അവകാശപ്പെടാനില്ല. ഇത്രയും ഉജ്ജ്വലമായി ഒരു ജ്ഞാന വിസ്താരം, ഒരു അവതരണ വിസ്താരം, ഒരു ചിന്താ വിസ്താരം ആ കഥയ്ക്ക് സാധ്യമാക്കിയതിൽ അജുവിന്, ഈ നിങ്ങളുടെ ടീമിലെ എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. പിന്നെ ഈ പറഞ്ഞതുപോലെ ഉച്ചയ്ക്ക് 2 മണി മുതൽ കാറിൻ്റെ സീറ്റിൽ നിന്ന് എഴുന്നേൽക്കാതെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ ഓടിച്ച് ഇവിടെ എത്തിച്ച എൻ്റെ സുഹൃത്ത് ഷിഹാബാണ്. ഷിഹാബിൻ്റെ ആ തിരക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് സമയത്ത് എനിക്കിവിടെ എത്താനായിട്ട് സാധിച്ചത്. അതിന് ഞാൻ അദ്ദേഹത്തിന് നന്ദി പറയുന്നു. ഇത് സാധ്യമാക്കിയ ഈ ടീമിന്, അജുവിന്, ഇത് കാണാൻ വേണ്ടി ഇവിടെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല അരുൾ ഇവിടെ വരുമെന്ന്. അരുള് ഇത് കണ്ടാൽ എങ്ങനെയായിരിക്കും എന്ന് ഞങ്ങൾ പോരുന്ന വഴിക്ക് ഞാനും ദീപ്തി എൻ്റെ ഇവിടെ സ്കൂൾ ഓഫ് ലെറ്റേഴ്സിൽ തന്നെ MA-യും MPhil ചെയ്തതാണ് ദീപ്തി ഞങ്ങൾ ഒരുമിച്ചാണ് വന്നത്. ദീപ്തി ഈ കഥയെക്കുറിച്ചിട്ട് സാമാന്യം കൊള്ളാവുന്ന അല്ലേ ഒരു പഠനവും എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ഒരു അക്കാഡമിക് ജേണലിൽ. അതും ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട് ഒരളവ് വരെയെങ്കിലും. ഏതായാലും ഇത് എൻ്റെ ജീവിതത്തിലെ വിലമതിക്കാനാവാത്ത നിമിഷങ്ങളിലൊന്നാണ്. നന്ദി, നമസ്കാരം.
പെട്ടെന്ന് അവസാനിപ്പിക്കാം. ഒരു സ്വകാര്യം പറയട്ടെ. സാറിൻ്റെ കരിക്കമ്പള്ളി വീട്ടിലെ ഈ ലൈബ്രറി എന്ന് പറയുന്നത് ഞാനും ബിജുവും അരുളും സുമി വന്നിട്ടുണ്ട്, മഹാരാഷ്ട്രയിലെ അധ്യാപിക, ഞങ്ങളെല്ലാം ഒരു ടീമായിട്ട് നിന്ന് സാറിൻ്റെ കൂടെ ഗവേഷണം നടത്തിയവരാണ്. ആ ഓർമ്മയാണ് സത്യത്തിൽ ഈ വീടായി ഞാൻ മാറ്റി എടുത്തത്. അതുകൊണ്ട് തന്നെ ലൈബ്രറി സെറ്റ് ചെയ്യുമ്പോൾ, സാറിൻ്റെ വീട് സെറ്റ് ചെയ്യുമ്പോൾ, മേരിക്കുട്ടി ആൻറ്റിയെ നമ്മളിങ്ങനെ പോർട്രേ ചെയ്യുന്ന സമയത്ത് ഉള്ളുകൊണ്ട് ഒരു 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 വേദന അല്ലെങ്കിൽ ഒരു ഓർമ്മ, ഒരു ഗൃഹാതുരത ഉണ്ടായി എന്ന് പറയാതിരിക്കാൻ വയ്യ. പ്രത്യേകിച്ച് സിദ്ധാർത്ഥ ശിവ സാറിൻ്റെ ചെറിയ ചലനങ്ങൾ വരെ കഴിയുന്നത്ര മട്ടിൽ ഒപ്പിയെടുക്കാൻ ശ്രമിച്ചു.
സൗണ്ട് മോഡുലേഷനും. സ്കറിയ സാറിന് നിങ്ങൾക്ക് പരിചയമുണ്ടാവാം മിക്കവർക്കും. സാർ ഇവിടുത്തെ വിസിറ്റിംഗ് ഫാക്കൽറ്റി കൂടിയായിരുന്നു. അതിൽ സാറിനെ കുറിച്ച് ആദ്യം പറയുന്നുണ്ട്. കൂടാതെ ലെറ്റേഴ്സുമായും സാറിന് ബന്ധമുണ്ട്. സാറ് 10-12 വർഷത്തോളം ഇവിടുത്തെ അധ്യാപകനായി ഇരുന്ന ആളുമാണ്. അതുകൊണ്ട് ഒരു കുടുംബത്തിനകത്ത് നടന്ന ഒരു നാടകമായിട്ടാണ്, വീട്ടകത്തിനകത്ത് അടുക്കളക്കകത്ത് നടന്നൊരു നാടകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അരുൾ ഇത്രയും ദൂരം സഞ്ചരിച്ചെത്തിയതാണ്. അരുളിപ്പോൾ ഒരു ലോ അക്കാഡമിയിലെ അധ്യാപകൻ കൂടിയാണ്. അരുൾ രണ്ട് വാക്ക് സംസാരിക്കുന്നു.
ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇവിടെ ഈ വേദിയിൽ വന്ന് നിന്ന് സംസാരിക്കേണ്ടി വരുമെന്ന്. പക്ഷെ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് ഇതിൽ കാണാൻ സാധിച്ചതിൽ. രണ്ട് കാര്യങ്ങളായിരുന്നു എനിക്ക് ഏറ്റവും കൗതുകം ഉണ്ടായിരുന്നത്. ചിലിഗിരി പാതിരി വളരെ വർഷങ്ങൾക്ക് മുമ്പ് വായിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു കഥയുമായിരുന്നു. പക്ഷെ അതിൽ എന്ത് മാറ്റങ്ങളാണ് വരുത്തിയതെന്ന് അറിയുവാനായിട്ട് ഒത്തിരി കൗതുകം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉള്ള കൗതുകമുള്ളൊരു കാര്യമായിരുന്നു 8 ദിവസം കൊണ്ട് എങ്ങനെ ഇത്തരമൊരു നാടകം സംഘടിപ്പിച്ചെടുക്കാമെന്ന്. നേരത്തെ അജു ചേട്ടൻ പറഞ്ഞതുപോലെ സ്കൂൾ ഓഫ് ലെറ്റേഴ്സിന് മാത്രം സാധിക്കുന്ന ഒരു അത്ഭുത സിദ്ധിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വകയും ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരുടെ പേരിലും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
ഈ സെഷൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മോട് നമ്മുടെ ലെറ്റേഴ്സിൻ്റെ ആരാധ്യനായ ഡയറക്ടർ സജിമാഷ് നാടകത്തിൽ അഭിനയിച്ചിരുന്നു. ശബ്ദം കൊണ്ട് ശബ്ദാഭിനയം കൂടി നടത്തിയിരുന്ന സജിമാഷ് സംസാരിക്കുന്ന. ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. സജിമാഷ്.
അജിമാഷ് പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൂടുതലൊന്നും എനിക്ക് ആക്ച്വലി പറയാനില്ല. പക്ഷേ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. ഈ ക്രിസ്മസ് വെക്കേഷൻ്റെ കാലത്ത് വീട്ടിലേക്ക് പോലും പോകാതെ ഇവിടെ ഫുൾ ടൈം, അതായത് പകൽ സമയത്ത് മാത്രമല്ല രാത്രി ഒരു 12-1 മണി വരെയൊക്കെ നാടകത്തിൻ്റെ ഒരുക്കങ്ങളുമായിട്ടും അതിൻ്റെ റിഹേഴ്സലൊക്കെ ആയിട്ട് ഇവിടെ തന്നെ കൂടിയ അജിമാഷിൻ്റെ നേതൃത്വത്തിൽ, അജിമാഷും വീട്ടിൽ പോകുന്ന ഏതാണ്ട് 1 മണി 2 മണിക്കൊക്കെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റെല്ലാവർക്കും ഒത്തിരി തിരക്കുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ. അപ്പം അജിമാഷിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ എൻ്റെ കുട്ടികളെല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. അതിന് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അവരോടുള്ള നന്ദിയാണ് ഞാൻ ആദ്യം പറയുന്നത്, ഇതിത്ര വിജയിപ്പിച്ചതിന്, ഇത്ര നന്നായി ഇതിനെ. മാത്രമല്ല, ഈ 8-9 ദിവസം കൊണ്ട് ഇവോൾവ് ചെയ്തു വന്ന ഒരു നാടകമാണ്. ഓൾറെഡി നേരത്തെ തയ്യാറായ ഒരു സ്ക്രിപ്റ്റിൽ നിന്ന് അത് റിഹേഴ്സൽ നടത്തുകയല്ല അജിമാഷിൻ്റെ നേതൃത്വത്തിലുള്ള ടീം ചെയ്തത്. മറിച്ച് അത് ഓരോ ദിവസവും ഇവോൾവ് ചെയ്യുകയും ഓരോ ദിവസവും മാറ്റങ്ങൾ വരികയും ചെയ്ത ആ രീതിയിൽ ഇതൊരു ഇന്നത്തെ ഈ ദിവസത്തിന് അനുയോജ്യമായ ഒന്നായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. കാരണം ഇത് ഇന്ന് നടക്കുന്നത് എല്ലാ വർഷവും ജാനുവരി 1-ാം തീയതി ജി ശങ്കരപ്പിള്ള അനുസ്മരണം സ്കൂൾ ഓഫ് ലെറ്റേഴ്സ് നടത്താറുണ്ട്. സ്കൂൾ ഓഫ് ലെറ്റേഴ്സിൻ്റെ ആദ്യത്തെ ഡയറക്ടറായിരുന്നു, ഫൗണ്ടിങ് ഡയറക്ടറായിരുന്നു ജി ശങ്കരപ്പിള്ള. മലയാള നാടകവേദിക്ക് ഒരു പക്ഷേ ആധുനിക മലയാള നാടകവേദിയുടെ പിതാവ് എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന വ്യക്തിയാണ് ജി ശങ്കരപ്പിള്ള. അദ്ദേഹം രൂപം കൊടുത്ത ഒരു പ്രസ്ഥാനം തന്നെയായിരുന്നു നാടകക്കളരി എന്നുള്ളത്. പല ഗ്രാമങ്ങളിലും നാടകക്കളരികൾ അദ്ദേഹം സംഘടിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ആ രീതിയിൽ വെച്ച് നോക്കുമ്പോൾ എല്ലാ അർത്ഥത്തിലും അതിൻ്റെ ഒരു പിന്തുടർച്ച, അതിൻ്റെ ഒരു തുടർച്ചയായിരുന്നു ഈ 8-9 വർഷം നടന്ന ഈ റിഹേഴ്സൽ. അതൊരു നാടക കളരി തന്നെയായിരുന്നു. അതിൽ നിന്ന് ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്നവർ പോലും ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ് ഇവിടെ മിക്കവരും. അപ്പോൾ ആ കളരിയുടെ ഭാഗമായിട്ട് അഭിനയത്തിലേക്ക് വരുന്നു, മറ്റു പല കാര്യങ്ങളിലും സഹകരിക്കാൻ അവർ പഠിക്കുന്നു. ആ രീതിയിൽ എല്ലാ അർത്ഥത്തിലും ശങ്കരപ്പിള്ള സാറിൻ്റെ ഒരു ഓർമ്മ ദിവസത്തിന് അനുയോജ്യമായ രീതിയിൽ ഒരു ഫലപ്രാപ്തിയിലേക്ക് ഇതിൻ്റെ പ്രിപ്പറേഷൻസ് മുഴുവൻ എത്തി എന്നതിൽ എനിക്കൊത്തിരി സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഈ നാടകം കാണുന്നതിനായിട്ട് ഇവിടെ എത്തിയ എല്ലാവരോടുമുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. സർവകലാശാലയുടെ അധികൃതരോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അജിമാഷിന് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം, എൻ്റെ എല്ലാ കുട്ടികൾക്കും ഉള്ള അഭിനന്ദനം. ഇതൊരു കൂട്ടായ്മയായിട്ട് ഒരു കുടുംബം എന്ന നിലയിൽ School of Letters മുമ്പോട്ട് പോകുന്നതുകൊണ്ട് മാത്രം സാധിക്കുന്ന ഒന്നാണ്. അടുത്ത വർഷവും നമുക്ക് ഈ ജാനുവരി 1-ാം തീയതി വീണ്ടും കണ്ടുമുട്ടാൻ ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും പുതുവത്സരാശംസകൾ.
SB കോളേജിലെ മലയാള വിഭാഗം അധ്യക്ഷനായ ജോസഫ് സ്കറിയയും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞില്ല, ശരിയല്ല, കാരണം നാടകത്തിൽ വിളിക്കുന്നുണ്ട് ജോസഫേ എന്ന് വിളിക്കുന്നുണ്ട്. കാരണം അങ്ങനെയായിരുന്നു സാറ് ഞങ്ങളെയൊക്കെ വിളിച്ചിരുന്നത്. റൂമിനകത്ത് ഞങ്ങൾ ഒന്നിച്ച് ഭക്ഷണമൊക്കെ കഴിക്കുന്നതൊക്കെ കേവല സിംബോളിസം അല്ലത്, അതൊരു സത്യത്തിൽ വേറൊരു റിയലിസം തന്നെയാണ്. അപ്പോൾ ജോസഫ് മാഷും ഒക്കെ എത്തിയ സന്തോഷം, സുമി എത്തിയ സന്തോഷം, കാരണം അന്നുണ്ടായിരുന്ന ഗവേഷക സംഘത്തിലെ മിക്കപേരും എത്തി എന്നുള്ളത് സന്തോഷം. ഒരിക്കൽ കൂടി എല്ലാവർക്കും അഭിവാദനങ്ങൾ, നന്ദി, പുതുവത്സര ആശംസകൾ.